നമ്മുടെ ചെറിയ ഡിസ്പ്യൂട്ടുകൾ, ഫാമിലി പാർട്ട്ണർഷിപ്പ് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം.
സോ ബുക്ക് my ഷോനെ പറ്റി പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത് ഇതാ,
ഒരു പൊതുവെ ഈ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശങ്ങളിലാകുമ്പോൾ ആള്
എന്താണ് ഈ ബൂട്ടി? അത് എൻ്റെ അറിവിൽ അല്ല, നമ്മുടെയൊക്കെ ഏരിയയിൽ ബൂട്ടി.
ആ സമയത്ത് 1:30 മണിക്ക് ശേഷം ഇവിടെയുള്ള ആളുകൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ആ കോവിഡും കാരണം നമുക്ക് രണ്ടാമത്തെ തിയേറ്റർ സ്ക്രീൻ.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കും നാദാപുരത്തിനിടയിൽ എടച്ചേരി എന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട്, എടച്ചേരി VG cinemas. VG cinemas എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും VG cinemas ചിന്തിക്കേണ്ട, VG അതായത് ശബ്ദവീചികകൾ എന്നൊക്കെ പറയുമല്ലേ, ആ ഒരു VG ആണ് നമ്മുടെ ഈ ഒരു VG. അപ്പോൾ എടച്ചേരി ഗ്രാമത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറത്തിൻ്റെതായ ഒരു തിയേറ്റർ എന്നുള്ള രീതിയിൽ ഇപ്പൊ പ്രവർത്തിച്ചു വരുന്ന എടച്ചേരിയുടെ സ്വന്തം VG തിയേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. 1980കളിൽ ദാ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ പഴയ VG ടാക്കീസ് പ്രവർത്തിച്ചിരുന്നത്. അത് ആക്ച്വലി ഒരു ഓല കൊട്ടകയായിരുന്നു. ഏകദേശം 2010 വരെ ആ ഒരു തിയേറ്റർ പ്രവർത്തിച്ചു. അതിനുശേഷം പുതുക്കി പണിത് 2018 കൂടെ എന്ന സിനിമ വെച്ചിട്ട് ഓപ്പൺ ചെയ്താണ് നമ്മുടെ ഇപ്പൊ കാണുന്ന ഈ ഒരു VG cinemas. ഇത് ആക്ച്വലി കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു 2 സ്ക്രീൻ മൾട്ടിപ്ലക്സ് ബിൽഡിംഗ് പോലെ തോന്നുമെങ്കിലും ഇത് ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്. കേരളത്തിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് വന്ന ഒരു സ്റ്റാൻഡ് അലോൺ സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകൾ ഒന്ന് ഒരു പക്ഷേ ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. ഒരു പരിമിതമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണുള്ളത്, എന്നാലും അത്യാവശ്യം കാറും ബൈക്കും ഒക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി ഒരു ബിൽഡിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കംപ്ലീറ്റ് ACP വർക്കും അതുപോലെ തന്നെ ഗ്ലാസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഒരു റെഡ് ആൻഡ് വൈറ്റ് കളറിലുള്ള കളർ ടോൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഇവരുടെ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു AC-യുടെ 3 ഫാൻസ് അല്ലെങ്കിൽ ഡെക്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് മൂന്നും ഒരു ഡിസൈൻ ആക്കി തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനറേറ്റർ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടല്ലോ, അതും ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആകെ മൊത്തം കാണുമ്പോൾ നമുക്ക് ഈ ഒരു തിയേറ്ററിന് വെളിയിൽ മറ്റൊരു സംഭവമില്ല, അതായത് ബോക്സ് ഓഫീസോ അല്ലെങ്കിൽ ജനറേറ്റർ റൂമോ വാഷ് റൂംസോ ഒന്നുമില്ല. എല്ലാ സംഭവം ഇതിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്, അധികം സീറ്റുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ലോബി സ്പേസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. എന്നിരുന്നാലും അത്യാവശ്യം ഓക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇരിപ്പിടങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഈ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് വരുന്നത് കേട്ടോ. ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്, ഒറ്റ ക്ലാസ്സിൽ മാത്രമാണ് സീറ്റുകൾ ഉള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് 100 രൂപയാണ്. സോ ഒരു നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് ആളുകൾക്ക് വന്ന് സിനിമ കണ്ടു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ടിക്കറ്റ് ചാർജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിലെ ഷോർട്ട് ടൈമിനുണ്ട് ഒരു പ്രത്യേകത. ആക്ച്വലി ഈ ഒരു തിയേറ്റർ എന്നല്ല, വടക്കൻ മലബാറിലുള്ള പല സെന്ററുകളിലും ഷോർട്ട് ടൈം ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് മോർണിംഗ് ഷോ 10:30-ക്കും നമ്മുടെ മാറ്റിനി ഏകദേശം 1 മണി 1:30 ടൈമിലും, അതുപോലെ തന്നെ ഫസ്റ്റ് ഷോ 4:30-ക്കും സെക്കൻഡ് ഷോ 7:30-ക്കും. നമ്മുടെ നാട്ടിലൊക്കെ സെക്കൻഡ് ഷോ പലപ്പോഴും 9:30-ക്കും 10-നുമാണ് തുടങ്ങുന്നത്. ആ ഒരു ടൈമിൽ ഇവിടത്തെയൊക്കെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് ആളുകൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ നടന്നിരുന്നു. സോ അതുകൊണ്ടൊക്കെ ആ ഒരു ടൈമിൽ ആളുകൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിയും പേടിയും ഒക്കെ കാണിച്ചുകൊണ്ട് തിയേറ്റർ ഓണേഴ്സ് തന്നെ ഒരു ഷോർട്ട് ടൈം അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ആളുകൾ ഒരു 10 മണിക്കുള്ളിൽ വീട്ടിൽ തിരിച്ചു കയറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഷോർട്ട് ടൈം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പൊ പല തിയേറ്ററിലും അത് ബ്രേക്ക് ചെയ്തിട്ട് എക്സ്ട്രാ സ്പെഷ്യൽ ഷോയും കാര്യങ്ങളും ഒക്കെ 24 അവേഴ്സ് ഷോകളൊക്കെ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ എടച്ചേരി VG സിനിമാസിലെ ഇപ്പോഴും സ്റ്റാൻഡേർഡ് ഷോർട്ട് ടൈം എന്ന് പറഞ്ഞാൽ 10:30, 1:30, 4:30, 7:30 എന്നിങ്ങനെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ബുക്കിംഗ് ആ പാർട്ട്ണറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ബുക്ക് my show ആണ് ഇവിടുത്തെ booking partner. So book my ഷോനെ പറ്റി പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് പറയാനുള്ളത് ദാ ഈ ഒരു ആപ്പ് ഉണ്ടല്ലോ, ബുക്ക് ബൈ ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പാണ്. ഇത് ശരിക്കും നമ്മുടെ എറണാകുളം തൃശ്ശൂർ സൈഡിലേക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് കോഴിക്കോട് അതുപോലെ മലബാർ സൈഡിൽ ഉണ്ടായിരുന്ന ഒരു ബുക്കിംഗ് ആ പ്ലാറ്റ്ഫോമാണ് ബുക്ക് ബൈ ക്യൂ എന്ന് പറയുന്നത്. ഇതിന്റെ അവർ ആ കോവിഡിന് മുന്നേ കൊണ്ടുവച്ച ആ ഒരു മെഷീനാണ് ഈ കാണുന്നത്. അന്നേ അവർ വളരെ ഇന്നോവേറ്റീവ് ആയിട്ട് ഇത്തരം സംവിധാനങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്തോ അധികം തിയേറ്ററുകൾ ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സർവീസിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം ഇതെന്തായാലും ഡിസ്കണ്ടിന്യൂ ചെയ്യുകയുണ്ടായി. നിലവിൽ ബുക്ക് my show ആണ് ഇവിടെ. അതുപോലെ തന്നെ പേയ്മെന്റ് നമുക്ക് ചെയ്യാനായിട്ട് ക്യാഷ് പേയ്മെന്റ് വഴിയും അതുപോലെ തന്നെ UPI payment വഴിയും നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ലോബിയിൽ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് ഈ കാണുന്ന ഒരു കഫ്റ്റീരിയ ആണ്. നോർമൽ തിയേറ്ററുകളിലെ ക്യാൻറ്റീനിലൊക്കെ ഉള്ള രീതിയിൽ അത്യാവശ്യം സോഫ്റ്റ് ഡ്രിങ്ക്സും അതുപോലെ തന്നെ കുറച്ച് പൊരി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ കഫ്റ്റീരിയ. പക്ഷെ ഇവിടെ എനിക്ക് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം. ഇത് നോക്കിയേ, VG cinemas Edachery canteen വിലവര പട്ടിക. ഇതെല്ലാം മലയാളത്തിലാണ് കൊടുത്തിട്ട് അതിൽ ഈ ബോട്ടി 25 രൂപ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ ബോട്ടി? അത് എൻ്റെ അറിവിൽ അല്ല, നമ്മുടെയൊക്കെ ഏരിയയിൽ ബോട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫിന്റെ അല്ലെങ്കിൽ മട്ടന്റെ ഒക്കെ ആ ഒരു കുടല് ആ ഒരു ഭാഗത്താണ് ബോട്ടി എന്ന് പറയുന്നത്. അത് നമ്മൾ ഫ്രൈ ആക്കിയും കറിയാക്കിയൊക്കെ കഴിക്കാറുണ്ട്. സോ ഇവിടെ ബോട്ടി എന്ന് പറയുന്ന സംഭവം എന്താന്ന് പറയട്ടെ, അതാ ഈ കാണുന്ന ഈ കുഴലുണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ബോട്ടി കേട്ടോ. അപ്പോൾ ഇതൊരു പാക്കറ്റിന് 25 രൂപയാണ്. എനിക്ക് തോന്നുന്നു ഈ ആ ഒരു കുഴൽ ഷേപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇതിന് ബോട്ടി എന്നുള്ളൊരു പേര് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിന് ബോട്ടി എന്നൊരു പേരുള്ളതായിട്ട് അറിയുന്നത്. സോ ഈ ഒരു തിയേറ്ററിന്റെ ഹാളിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു theatre owner Shri Nishanth sir ഇവിടെ വന്നിട്ടുണ്ട്. സോ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഈ ഒരു ഗ്രാമപ്രദേശത്ത് 2018 ടൈമിൽ എല്ലായിടത്തും മൾട്ടിപ്ലക്സുകളൊക്കെ ഇങ്ങനെ അരങ്ങു വാഴുന്ന സമയത്ത് എന്തുകൊണ്ടൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ, അതും ഒരു സ്റ്റാൻഡ് അലോൺ ബിൽഡിംഗ് ചെയ്തു എന്നും അതുപോലെ തന്നെ VG സിനിമാസിന്റെ കുറച്ച് പഴയ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം. ഞാൻ VG തിയേറ്ററിൻ്റെ ഉടമ നിശാന്താണ്. ഇത് ശരിക്കും ഒരു 1980-83 കാലഘട്ടത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അച്ഛനും പിന്നെ അമ്മാവൻ്റെ മക്കളൊക്കെ ചേർന്നിട്ടായിരുന്നു. അങ്ങനെ ഒരു 10-20 വർഷത്തിൻ്റെ ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചില ഡിസ്പ്യൂട്ടൊക്കെ വന്ന് കുറച്ച് ബ്ലോക്കായി. പിന്നെ എന്തോ ദൈവസഹായം കൊണ്ടോ പിന്നെ ഈ നാട്ടുകാരുടെ നല്ല ഒരു പെരുമാറ്റവും സഹകരണവും കാരണവും നമ്മൾ വീണ്ടും റീഓപ്പൺ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടാവുകയും ആ ഒരു ദൈവസഹായം കൊണ്ട് 2018 അത് നമ്മുടെ ഈ പുതിയ 2K digital AC ആ രീതിയിൽ നമുക്ക് തിയേറ്റർ നടത്താൻ സാധിക്കുകയും ചെയ്തു. അതിൽ ശരിക്കും നമ്മൾ ഇപ്പോൾ ഇവർ വന്ന് ചോദിക്കുമ്പോഴുണ്ടായിരുന്ന സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയെല്ലാം കുറച്ച് ആളുകളോടൊത്ത് നമുക്ക് അനുഭവങ്ങളെല്ലാം പങ്കുവെക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ ഈ കോസ്റ്റും ആ കോവിഡും കാരണം നമുക്ക് രണ്ടാമത്തെ തിയേറ്റർ സ്ക്രീനിൻ്റെ ഒരു പണി പൂർത്തീകരിക്കാൻ കഴിയാതുണ്ട്. ദൈവം സഹായിച്ചാൽ അത് നമ്മൾ ഉടനെ തന്നെ പൂർത്തീകരിക്കും. പിന്നെ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ ടൗണിൽ കിട്ടുന്ന അത്രയേറെ സൗകര്യമില്ലെങ്കിലും നമ്മളിപ്പം നടുവിലുള്ള ഒരു മിനിമം സൗകര്യങ്ങൾ, AC ആയാലും 2K ആയാലും ചെയർ ആയാലും ലോബി ആയാലും എന്ത് കാര്യങ്ങളായാലും ഓൺലൈൻ സൈറ്റ് ആയാലും ഒക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അത് ഒരു ചെറിയ റേറ്റിലാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഈ തിയേറ്റർ സ്റ്റാർട്ടായതിൻ്റെ പിന്നിലുള്ള ഓരോരോ കഥകളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ശരിക്കും പ്രയാസം ഉണ്ടാകുന്ന കാര്യങ്ങളായിരുന്നു. നമ്മുടെ ചെറിയ ഡിസ്പ്യൂട്ടുകൾ, ഫാമിലി പാർട്ട്ണർഷിപ്പ് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം ഉണ്ടാകുന്ന ഒരു ലോസ്, പിന്നെ തിയേറ്റർ ആ ഓല ഷെഡായ സമയത്ത് കുറച്ച് കാലം പൂട്ടിയിട്ടപ്പോൾ പൂർണ്ണമായി നശിക്കുന്ന ഒരു ഘട്ടം എത്തുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രയാസം, ആ സമയത്ത് ആളുകൾ ചോദിക്കുന്നു എന്തെങ്കിലും ആക്കിയിട്ട് നമുക്കിത് തുടങ്ങിക്കൂടെ, അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ, ഒരു എന്താ പറയുക, ഒരു ഉൾപ്രേരണയോ ഒരു ജനങ്ങളുടേതോ ഒരു പൊതുവെ ഈ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമപ്രദേശങ്ങളിലാകുമ്പോൾ ആളുകൾക്കൊരു വികാരമാണ്. ഞാൻ മനസ്സിലാക്കിയതാണ്, ഈ ഡിസ്പ്യൂട്ട് ഉണ്ടായെങ്കിലും ഒരു ചെറിയ ശതമാനം മാത്രമാണ് നമ്മളെ ഡിസ്പ്യൂട്ടിൽ പിന്നെ ഇത് തുറക്കരുതെന്നോ അല്ലെ എന്തൊക്കെയോ ആശിച്ച്, പക്ഷേ 95% ആളുകളും ഈ തിയേറ്റർ എങ്ങനെയെങ്കിലും ഇവിടെ നിലവിൽ വരണമെന്നും പിന്നെ നമുക്കൊരു സന്തോഷമുള്ള കേസാണെന്നും. ഞാൻ ഇപ്പോൾ 40 കൊല്ലമായിട്ട് സിനിമ കണ്ടുകൊണ്ട് സ്ഥിരം ഓഡിയൻസുകളെ എനിക്ക് ഇപ്പോഴും അറിയാം. ചിലപ്പോൾ അവരെയൊക്കെ ഒരു സന്തോഷമായിരിക്കാം ഈ ഒരു സിനിമ വന്നതിനുള്ള കാരണം. പിന്നെ ഉണ്ടായ വേദനകൾ അതൊക്കെ ഇങ്ങനെ ഒരു അഭിമുഖത്തിലോ ഇതിലോ പറഞ്ഞാൽ തീരുന്നൊന്നുമല്ല. ആ വേദനകളുടെ എല്ലാം ഒരു ഫലമായിരിക്കാം ഈ തിയേറ്റർ വന്നത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന, ഞാൻ ഇപ്പോഴും ആലോചിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. പുള്ളി കുട്ടികളൊന്നും ഇല്ലാതിരുന്ന ആളായിരുന്നു. മൂപ്പർ ഒരു അറ്റാച്ച്മെൻറ്റ്, അത് ഞാൻ ഇന്നും ആലോചിച്ച് നോക്കുകയാണ്. ഒരു സിനിമയോട് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇന്നും ഞാൻ അവരെ ഓർമ്മിക്കുകയും അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഫോട്ടോ ആയിട്ട് തൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഒരു ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല, എന്നാലും ഓരോരോ കമ്മിറ്റ്മെൻറ്റ്, ഓരോരോ 82 മുതൽ ഒരു 2010 വരെ 30 വർഷം ഓരോവിടെ ചെയ്ത പല കാര്യങ്ങളും നമുക്കറിയാം. ഒന്നായത് ഒരു തിയേറ്റർ എപ്പോൾ സേഫാന്ന് നോക്കുക, അതിൻ്റെ കാര്യങ്ങൾ ലോക്കാണെന്ന് നോക്കുക, പഞ്ചായത്തുകളിൽ പോവുക, പിന്നെ ഗേറ്റുകൾ എന്ന് വെക്കേണ്ട എല്ലാ കാര്യങ്ങളും ഏറ്റവും സെറ്റ് ചെയ്യുന്ന ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ. ചിലപ്പോൾ അവരുടേതോ പിന്നെ ഇതിൽ മുമ്പ് പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന ഒരു സതിയേട്ടൻ്റെതോ നമ്മൾ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ അവരൊക്കെ ഒരു അനുഗ്രഹമോ ഒരു എന്തൊക്കെയോ ഉണ്ടായിരിക്കാം ഈ തിയേറ്റർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകളുടെ കാര്യമാണ്. അവർ ശരിക്കും എടച്ചേരിയിലൊരു തിയേറ്റർ വേണമെന്ന് മനസ്സുകൊണ്ട് അവർ കണ്ടിരുന്നു. അത് എന്തിനോ ഏതിനോ എന്നറിയില്ല. ഓരോരുത്തർക്ക് നമ്മുടെ ഓരോ നാട്ടിലുണ്ടാകുന്ന ഓരോരോ സ്വകാര്യമായ ഒരു അഹങ്കാരം എന്നെല്ലാം പറയുന്നില്ല, നമ്മുടെ നാട്ടിലുണ്ട് ഒരു തിയേറ്റർ, നമുക്ക് റിലീസുണ്ട്. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്ന ഒരുത്തർ 2018 നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരുത്തർ പറഞ്ഞു, ഞാൻ റിലീസാകുമ്പോൾ ഫ്രണ്ട് പേജിലൊക്കെ വലിയ പരസ്യമൊക്കെ വരുമ്പോൾ ഞാൻ ടൗണുകളിലെ തിയേറ്റർ മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഞാൻ എടച്ചേരിയിൽ നിന്ന് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷമാണ്. അപ്പം ഞാനും ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു സുഖമുള്ള കാര്യമായിരുന്നു. വലിയൊരു ഫ്രണ്ട് പേജിൽ താഴോട്ട് എടച്ചേരി VG എന്ന് എഴുതുക, അത് നമ്മുടെ നാട്ടിലുള്ള തിയേറ്ററാണെന്ന് തോന്നുക. ഇതൊക്കെ ഒരു ചെറിയ ചെറിയ നമ്മുടെ ഒരു സന്തോഷം, മനസ്സിൻ്റെ ഇതൊക്കെ ആയിരിക്കാം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മളിതിൽ സജീവമാവാനും ഇതൊക്കെ ഉണ്ടായ കാരണം ചിലപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ഒരു പാഷനായിരിക്കാം. ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ ചെറിയ കാലഘട്ടത്തിൽ സിനിമയിൽ ജയനൊക്കെ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. ആ ഒരു വികാരം ചിലപ്പോൾ എന്നിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, ഒരു മീൻ എന്നുള്ള സിനിമയൊക്കെ ഇവിടെ കളിക്കുന്ന സമയത്ത് ആളുകളിലുണ്ടായ ഒരു സിനിമയോടുള്ള ഒരു താല്പര്യം, അത് ശരിക്കും എനിക്ക് ഇന്നും മറക്കാൻ കഴിയുന്നില്ല. കാരണം അന്നൊക്കെ സെക്കൻഡ് ഷോ എന്ന് പറഞ്ഞാൽ തന്നെ 12 1 മണിയാവും. 3 മണിക്കൂറുള്ള സിനിമയാണെങ്കിൽ 9:30 തുടങ്ങിയാൽ 1:30 മണി അങ്ങനെ ആവും. എൻ്റെ ഒരു 10 വയസ്സിൻ്റെ ഉള്ളിലാണ്. ആ സമയത്ത് 1:30 മണിക്ക് ശേഷം ഇവിടെയുള്ള ആളുകൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, ഒരു ഷോ കൂടി വേണം, നമ്മളിത് കണ്ടേ അടങ്ങും. ഇന്ന് കാണുന്നത് പോലുള്ള ഒരു ആവശ്യമല്ല അത്. ശരിയായ ഒരു വികാരം ഉൾക്കൊണ്ടിട്ടുള്ള, ചിലപ്പോൾ അതൊക്കെ നമ്മുടെ ഉള്ളിൽ സ്പർശിച്ചുകൊണ്ടായിരിക്കാം വീണ്ടും ഈ സിനിമയിലേക്ക് തന്നെ ഞാൻ എത്തിപ്പെടുകയും ഇങ്ങനെ സിനിമ നടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത്. കണ്ടമാനം സാമ്പത്തിക പ്രയാസം എനിക്ക് ഇതിനെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പല ആളുകളുടെയും പല സിനിമേൻ്റെ പ്രേമികളെയും ഒക്കെ ഉണ്ടായതുകൊണ്ടോ എന്തോ ഇത് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ദൈവം സഹായിച്ചിട്ട് ഇത് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. ഈ വീഡിയോൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരിൽ പല വർക്കുകളുണ്ടെങ്കിലും അവർക്ക് ഈ സിനിമയോടുള്ളൊരു താല്പര്യം കൊണ്ടായിരിക്കാം അവരിത് ചെയ്യുന്നുണ്ടാവുക. അല്ലാതെ ഇതിനെ കൊണ്ട് വലിയൊരു ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവരോടുള്ള അവരെ ആ കൂറ്, അവർ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം, പിന്നെ അവരിങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഓരോ ചെറിയ ചെറിയ അഡ്വൈസ്, ഇപ്പോൾ ഓൾ കേരളയിലുണ്ടാകുന്ന ഒരു എന്താ പറയുക, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയുന്നു. അപ്പോൾ അവരെ ഗ്രൂപ്പിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നത്, ഇന്ന കാര്യങ്ങളെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എന്തായാലും ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ തികച്ചും സന്തോഷം. ഈ ചാനലിൽ നമ്മളെ ഈ കുറച്ച് സമയം നമ്മളോട് ചെലവിട്ടതിൽ എല്ലാവരും ഈ ഇതിൻ്റെ അണിയറക്കാരോടും പിന്നെ ഈ ഗ്രൂപ്പിനോടും നമ്മളൊരു നന്ദി രേഖപ്പെടുത്തും.
അപ്പോൾ എടച്ചേരി VG സിനിമാസിന്റെ കുറേയധികം കാഴ്ചകളും കുറേയധികം വിശേഷങ്ങളും ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് തിയേറ്ററിന്റെ ഓണർ ശ്രീ നിശാന്ത് സാറിനുള്ള ഒരു മൊമെന്റോ കൂടി തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് കൈമാറുകയാണ്. സർ, എല്ലാവിധ ആശംസകളും നേരുന്നു. പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു സ്ക്രീൻ കൂടി ഉടനെ തുടങ്ങാൻ സാധിക്കട്ടെ. ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ പിന്തുണയുണ്ടാവും. Thank you.
Okay, welcome.
അപ്പൊ നമ്മൾ എടച്ചേരി VG സിനിമാസിന്റെ ഹാളിന്റെ ഉള്ളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ആക്ച്വലി ഒരു ചെറിയ നാട്ടിൻപുറത്ത് ഒരു ചെറിയ കോമ്പൗണ്ടിൽ ഒരു ചെറിയ തിയേറ്റർ ബിൽഡിങ്ങിൽ ഇരിക്കുന്ന ഒരു ചെറിയ ഹാൾ, അങ്ങനെയാണ് ഈ ഒരു ഹാളിനെ എനിക്ക് വിശേഷിപ്പിക്കാൻ തോന്നുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 184ഓളം സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അല്പം വീതി കുറഞ്ഞിട്ട് നീളം കൂടിയൊരു രീതിയിലുള്ള ഒരു ഹാളാണ്. ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റിൽ ബ്ലൂ കളറിലുള്ള ഒരു ക്ലോത്ത് വർക്കും അതിന് മുകളിലേക്ക് റെഡ് കളറിലുള്ള അക്വസ്റ്റിക് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ചെറിയ ഡിസൈൻ വർക്ക്സ് കാണാൻ സാധിക്കും. ആ ലൈറ്റ്സ് ഇപ്പോൾ കത്താത്തതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് അധികം കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നോർമലി ആ ഒരു 2018 കാലഘട്ടത്തിലൊക്കെ വന്ന തിയേറ്ററിലുള്ള രീതിയിലുള്ള കപ്പ് ഹോൾഡറോട് കൂടിയ പുഷ് ബാക്ക് സീറ്റുകളാണ്. അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ലെഗ് സ്പേസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സിനിമ കാണാൻ സാധിക്കുന്ന ഒരു സെറ്റപ്പിലാണ് ഈ ഒരു തിയേറ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഹാള് നോക്കിയാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അല്പം വീതി കുറഞ്ഞ നീളം കൂടിയ ഹാളാണ്. നടുവിലൂടെ വഴി കൊടുത്തിട്ട് ഈ ഒരു സൈഡിൽ 4 അല്ലെങ്കിൽ 5 സീറ്റുകളും ഈ ഒരു സൈഡിൽ 6 സീറ്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു നിരയിൽ ഒരു 11 സീറ്റോളം വരുന്ന രീതിയിലാണ് ഹാള് മുന്നോട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഹാളിൻ്റെ ഏകദേശം ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ ഈ ഒരു തിയേറ്ററിലെ സ്ക്രീൻ കാണാൻ സാധിക്കും. ആക്ച്വലി ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്ര വലിയ സ്ക്രീനൊന്നുമല്ല. ഒരു 22-23 അടി വീതിയും അതുപോലെ തന്നെ ഏകദേശം ഒരു 10-11 അടി ഹൈറ്റുമുള്ള സിൽവർ സ്ക്രീനാണ്, ഫ്ലാറ്റ് സ്ക്രീനാണ്. അതുപോലെ തന്നെ വാൾ ടു വാൾ സ്ക്രീനല്ല, ചെറിയൊരു സ്പേസ് ഇട്ടിട്ടാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ NECയുടെ 2K പ്രൊജക്ഷനാണ്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഡോൾബി 7.1 സൗണ്ട് സിസ്റ്റമാണ്. JBLൻ്റെ സ്പീക്കറുകളാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2 സബൂഫറുകൾ നമുക്ക് ഈ ഒരു സ്റ്റേജിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ആക്ച്വലി നമ്മൾ ഈ ഒരു തിയേറ്ററിന് ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞല്ലോ. നമുക്ക് ഈ ഒരു നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് പഴയ ടാക്കീസുകളുടെ വിശേഷങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചാലോ. ഈ എടച്ചേരി എന്ന് പറയുന്ന നാടിന് കുറേയധികം പ്രത്യേകതകളുണ്ട്. നമ്മൾ പഴയ വടക്കൻ പാട്ടുകളിലൊക്കെ ധാരാളം കേട്ടിട്ടുള്ള ഏരിയ ആണ് കേട്ടോ ഈ ഒരു വടക്കൻ മലബാറിലെ ഈ പ്രദേശങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു എടച്ചേരി എന്ന് പറയുന്ന വടകരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നാദാപുരത്തിനും ഇടയിലുള്ള ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ പണ്ടോട്ട് പ്രവർത്തിച്ചിരുന്ന ആ ഒരു തിയേറ്ററായിരുന്നു നമ്മുടെ ഒരു VG cinemas. ഏകദേശം 1980കളിൽ ഒരു ഓലക്കൊട്ടകയായിട്ട് ഈ ഒരു തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുകയും അതിനുശേഷം 2010-11 ടൈമിൽ ഈ ഒരു തിയേറ്റർ പ്രദർശനം അവസാനിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ഓലക്കൊട്ട എന്ന് പറഞ്ഞാൽ ഫുള്ള് പനമ്പും ഓലയുമായിരുന്നു കേട്ടോ. അല്ലാതെ പകുതി ഇങ്ങനെ കട്ടയ്ക്ക് കെട്ടിയിട്ട് ബാക്കി ഓല അങ്ങനെയൊന്നും ആയിരുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ 2018 ടൈമിൽ ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററായിട്ട് ഓപ്പൺ ചെയ്യുകയുണ്ടായി. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ലാസ്റ്റ് വന്ന സ്റ്റാൻഡ് അലോൺ സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകൾ, അതായത് മറ്റ് മൾട്ടിപ്ലക്സുകളുടെ ഭാഗമായിട്ടല്ല ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഭാഗമൊന്നും അല്ലാതെ ഒരു തിയേറ്റർ ബിൽഡിംഗ് കെട്ടി അത് സിംഗിൾ സ്ക്രീനായിട്ട് തുടങ്ങിയ ഒരു തിയേറ്ററും കൂടി ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു തിയേറ്ററിൻ്റെ ഓണറിന് ഇതിനോട് എത്രത്തോളം പാഷൻ ഉണ്ടായിട്ടായിരിക്കും അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തതെന്നുള്ളത്. പിന്നെ ഈ ഒരു എടച്ചേരിക്ക് സമീപം ഉണ്ടായിരുന്ന പഴയ തിയേറ്ററുകളെ പറ്റി പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് നാദാപുരം കേട്ടോ. അപ്പോൾ നാദാപുരത്ത് ജ്യോതി എന്ന് പറഞ്ഞിട്ടൊരു ടാക്കീസ് ഉണ്ടായിരുന്നു. അതിനപ്പുറം കല്ലാച്ചി സുന്ദർ തിയേറ്റർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓർക്കാട്ടേരി, അതായത് നമ്മുടെ ഈ ഒരു എടച്ചേരിയിൽ നിന്ന് ജസ്റ്റ് 2-3 കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്. ഓർക്കാട്ടേരിയിൽ ഇന്ദിര എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 2018 വരെയൊക്കെ പ്രവർത്തിച്ചിരുന്ന കോൺക്രീറ്റ് ബിൽഡിങ്ങിലുള്ള നല്ലൊരു ബിൽഡിങ്ങിലുള്ള ഒരു തിയേറ്റർ ആയിരുന്നു കേട്ടോ ഇന്ദിര തിയേറ്റർ. അതുപോലെ തന്നെ ഈ ഒരു ഓർക്കാട്ടേരിക്കും അപ്പുറം വെള്ളിക്കുളങ്ങരയിൽ ഒരു ശ്രീജയ തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തിയേറ്ററിലൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ പ്രവർത്തിച്ചിരുന്ന പഴയ ടാക്കീസുകൾ. സോ അതിലിപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ആ പഴയ പേരിൽ തന്നെ ഇന്നും പുതിയ ബിൽഡിങ്ങിലാണെങ്കിലും പ്രവർത്തിക്കുന്ന ഒരേ ഒരു തിയേറ്ററും നമ്മുടെ ഒരു VG സിനിമാസാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു എടച്ചേരിക്കും സമീപ പ്രദേശത്തുമുള്ള പഴയ ടാക്കീസ് കഥകൾ. അപ്പോൾ ഇനി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഈ ഒരു ഏരിയയിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ ചേർക്കും കേട്ടോ.
ഞാനിനി എന്തിനാ ജീവിച്ചിരിക്കണേ?
പക്ഷേ ഇവ ആരടാ? 10-78 വയസ്സായ ഒരു അമ്മച്ചിയല്ലേ മരിച്ചു പോയത്. അതിന് ഇവ എങ്ങനെ ഒന്ന് കരയണ എന്തിന്?
എൻ്റെ പേര് സബിത. ഞാൻ ചെറിയ കുട്ടിയായ സമയത്ത് ഇവിടെ എപ്പോഴും സിനിമ കാണാറൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു തിയേറ്റർ ആയിരുന്നു. ഇപ്പം തിയേറ്റർ വളരെ മാറ്റം വന്ന് ഇപ്പം AC, നമ്മുടെ നാട്ടിലെ ഈ എടച്ചേരി പഞ്ചായത്തിലെ AC theatre എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ കാര്യം, എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യം തന്നെ ഈ തിയേറ്റർ ഇങ്ങനെ വന്നതിൽ.
ഞാൻ റീജ, പിന്നെ എടച്ചേരി കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്. 83-ലായിരുന്നു. അപ്പോഴാണ് ഇവിടെ ടാക്കീസ് തുടങ്ങിയത്. അപ്പോൾ മുഴുവൻ ഓല കെട്ടിടായിരുന്നു, ചുമരും മേലെ എല്ലാം. ഞാനിവിടുന്ന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാ സിനിമ കണ്ടത്. അപ്പോൾ അന്ന് കാണുന്നു ഇന്ന് കാണുന്നുമായിട്ട് വളരെ മാറ്റമുണ്ട്.
മുമ്പ് ഇത് ചെറിയ ഓല കൊണ്ട് മേഞ്ഞ ഒരു ടാക്കീസായിരുന്നു. ആ സമയത്ത് സൗകര്യങ്ങളൊക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാർ വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു സിനിമ കാണാനൊക്കെ. ഇന്നിപ്പോൾ സൗകര്യങ്ങൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മൾ ടൗണിലൊക്കെ ഉള്ള സിറ്റിയിലൊക്കെ കാണുന്ന തിയേറ്റർ മാതിരി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ തിയേറ്ററായി മാറി. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ വന്ന് സിനിമ കാണുന്നുണ്ട്. എല്ലാ നല്ല നല്ല സിനിമകളും ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സൗകര്യമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് സിനിമ കാണാറുണ്ട്.
റിലീസാകുന്ന സിനിമ ആ ടൈമിൽ തന്നെ ഇവിടെ വരുന്നുണ്ട്.
അല്ലേ?
വരുന്നുണ്ട്.
പിന്നെ ടൗണിൽ തന്നെ ഇവിടെ എല്ലാവർക്കും നല്ല സൗകര്യമാണ്, വരാനും പോകാനൊക്കെ വളരെ സൗകര്യമുള്ളൊരു ടാക്കീസായത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും വളരെ നല്ലത് തന്നെ ഈ VG ടാക്കീസ്.
ഞങ്ങളെ ബന്ധുവായ നിശാന്ത് തന്നെ ഇത് മുൻകൈ എടുത്ത് ഓൻ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തുകൊണ്ട് ഈ നാട്ടിന് അഭിമാനിക്കാവുന്നൊരു സ്ഥാപനമാണിത്.
നേട്ടം.
അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ നാട്ടിൻപുറത്തെ ഒരു ചെറിയ തിയേറ്ററിലെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്കും വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ സിംഗിൾ സ്ക്രീൻ തിയേറ്ററാണ്, ചെറിയൊരു സ്റ്റേഷനാണ്, ചുറ്റുപാടും മറ്റ് തിയേറ്ററുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു നാട്ടുകാർക്ക് വേണ്ടി ഒരു 100 രൂപ ടിക്കറ്റ് ചാർജിൽ വളരെ മനോഹരമായിട്ട് നടത്തിക്കൊണ്ട് വന്ന ഒരു കുഞ്ഞു തിയേറ്റർ. അപ്പൊ നിങ്ങൾ ഈ ഭാഗത്തൂടെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി സിനിമയൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇവിടെ സിനിമ കണ്ടിട്ടുള്ളവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അതുപോലെ ഈ ഒരു വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.